ബഡായി പറയാൻ വിനായകനെ കിട്ടില്ല, ആകെ നാണം കെട്ട്. എളിയ മനുഷ്യൻ തുറന്നു പറയാൻ ഇനിയൊന്നുമില്ല. എല്ലാ സ്വപ്നങ്ങളും പച്ചയെ പറയാൻ കഴിയുന്നവനാണ് പച്ച മനുഷ്യൻ. അതാണ് ഒരു അവാർഡിലൂടെ നാം വിനായകനിൽ കണ്ടത്. എന്തെല്ലാമോ പറയാൻ വെമ്പി നിൽക്കുകയായിരുന്നു. അഭിനയിക്കാനല്ല, തന്റെ ജീവിതത്തിന്റെ നഗ്നസത്യങ്ങൾ ഒന്ന് വിളിച്ചു കൂവാൻ. ലോകം കണ്ടതാണ്. അവാർഡ് പ്രഖ്യാപിച്ച് വിനായകനതറിഞ്ഞപ്പോൾ ചാനലുകൾ വീട്ടിലെത്തി. അമ്മയോട് മധുരം വാങ്ങി കെട്ടിപ്പിടിക്കാൻ ചാനലുകാർ പറഞ്ഞപ്പോൾ അമ്മ നീട്ടിയ മധുരം തട്ടിമാറ്റി വിനായകൻ പറഞ്ഞത് എന്റെ പണി അഭിനയമാണ്, ജീവിതത്തിൽ അഭിനയിക്കാൻ പറയരുതെന്ന്. അത് പാഠമാണ്, പലർക്കുമുള്ള പാഠം, കണ്ടു പഠിക്കേണ്ട പാഠം. അതിന് മലയാള സിനിമയിൽ വിനായകനെ കഴിയൂ ഇത്തരം ധീരമായ തീരുമാനമെടുക്കാൻ. മികച്ച നടനുള്ള അവാർഡിനായി ഏറ്റുമുട്ടിയത് മോഹൻലാലിനോടാണ്. വിനായകന് ആ അവാർഡ് ലഭിച്ചപ്പോൾ മോഹൻലാൽ വിളിച്ചു, മുഖ്യമന്ത്രി വിളിച്ചു. അത് ഏറ്റവും വലിയ അംഗീകാരമായി ആഘോഷിക്കുന്നു വിനായകൻ. ബഡായി പറയുന്ന ഒരു ചാനൽ വിളിച്ചപ്പോൾ താരം പറഞ്ഞത് എന്നെ അങ്ങനെ വിറ്റ് കാശാക്കണ്ട എന്നാണ്. ധീരത കാരണം ആരും ശ്രദ്ധിക്കാതെ തഴഞ്ഞവന്റെ സുരേഷ് ഗോപി ജനകനിൽ എന്ന ചിത്രത്തിൽ പറഞ്ഞ പോലെ രോദനം, എല്ലാം തകർക്കാനുള്ള രോദനം തന്നെയാണ് വിനായകനിൽ നിന്ന് വന്നത്. നിങ്ങളെ ഞങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമാണ്, പെരുത്ത ഇഷ്ടം. Film court.
കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.